It's different <laughs> the life we had and the life today. Yeah, right. My husband? He's fine. A little conservative. Either he has to change or I have to. <laughs> yeah. You know, marriage is always an adjustment. <laughs> One sec. Thank you. അതൊന്നും വേണ്ടു എന്നാ എന്തിനാ എപ്പോഴും എനിക്ക് താങ്ക്യൂ ഞാൻ ശീലിച്ചു പോയതല്ലേ കുറുമ്പൻ കേട്ടോ ഞാൻ ടേൽ നീ all those days are gone <laughs> husband yeah. should not know all those things <laughs> i'll talk to you later ആരാ ഒരു ഫ്രണ്ടാ കാറിന്റെ ഫ്രണ്ടോ ലോറിയുടെ ഫ്രണ്ടോ അതിനൊന്നും പേരില്ല ജോസ കേട്ടില്ലേ ഇന്നില ഇന്ദിരാഗാന്ധിയാണ് <Sessus> പാർട്ടി <Inra Abdul> <laughs> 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 പിന്നെ അമ്പലൊന്നല്ലല്ലോ പള്ളിയിലൊക്കെ എല്ലാരും ചെരുപ്പിട്ടല്ലേ പോകുന്നത് അവിടെ ഇരിക്കുന്നത് ഈശ്വരൻ തന്നെയല്ലേ മതി പ്രാർത്ഥിക്കുന്ന സ്ഥലം ശുദ്ധവും വൃത്തിയും ഉണ്ടാവണം ഞാൻ വിളിക്കുന്നു പറഞ്ഞു സാർ സ്വാതീതം അന്വേഷിക്കുന്നുണ്ട് കളി ഇതുവരെ കഴിഞ്ഞു പാർട്ടി വീഴിയാറായാലും അവൾക്ക് എല്ലാവരും കളിതമാശയാണ് ഡിഗ്നിറ്റി അവൾക്കൊരു പ്രശ്നമല്ല ആ അതാ വന്നല്ലോ ഐ എം സോറി ഡ്രസ്സിംഗ് റൂമിൽ താക്കോൽ കിട്ടാൻ വായിക്ക റിഞ്ഞത് ഇടിയൊരു കുഞ്ഞിക്കാല് കാണാൻ പോണെന്ന് ഇനി ആ കുഞ്ഞിനോട് ചെന്ന് പഴക്കെടുണ്ട കൊറച്ചുനാള് കഴിയുമ്പോ നമ്മുടെ ചുറ്റുമട്ടൊക്കെ പഠിച്ചോളൂ ചെന്നും സമാധാനിപ്പിക്കെ കുറിപ്പ് പറഞ്ഞത് ഡോക്ടറെ പോയിരുന്നു

I said I am sorry. Sorry? Forgive me. I didn't mean it. Kore vakkagil English nunda ke vechu tundu. Yendhi dhoni vaasan kaati itu. Harku eppadu. Eduthu You do any atrocities. Behave any which way you want. Hurt anybody. And then say sorry. And as far as you are concerned, the story ends there. പത്ത് പേരെ വിളിച്ചു കൂട്ടി നിന്റെ കാലിൽ വീണ് സമസ്താപരാധം നാലുപേരുടെ മുഖത്ത് പേരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിൽ നീ എന്നോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണക്കേട് അതെപ്പറ്റി നീ ഇപ്പോഴും is a mistake? are, If you are, are you I... looking for for an argument, I am not prepared for that. തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഈ വീട്ടിൽ ഒരു നല്ല കാര്യം നടക്കാൻ പോകണം അമ്മ വരും എല്ലാം പറഞ്ഞത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കണം നീ ഞാൻ പ്ലീസ് ടു ദാറ്റ് കഴിഞ്ഞതൊക്കെ അമ്മ മറന്നു മോളെ ഒരു പൂവിലകത്ത് ജനിച്ചു വളർന്ന് എനിക്ക് അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും വിട്ട് ചിന്തിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എതിർപ്പ് പറഞ്ഞത് എല്ലാം എനിക്ക് മനസ്സിലാവും മക്കൊരു ദോഷവും വരരുതെന്നേ ഏതൊരു അമ്മയ്ക്കും മോഹമുള്ളൂ അതേ എനിക്കും തോന്നിയുള്ളൂ അതുകൊണ്ടാ ഉറിപ്പിന്നലെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ടിറങ്ങിപ്പോന്നത് ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളൊന്നും എനിക്കറിയില്ല പക്ഷെ ശീലിച്ച രീതി അനുസരിച്ച് മൂന്നാം മാസം തൊട്ട് പേരാലിന്റെ മുട്ട് പാൽ പൊടിച്ചിട്ട് കഴിക്കണം പിന്നെ സാരസ്വതം നെയ്യ് സേവിക്കണം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ട് വരും ഇത് നോക്കി ഇത് തറവാട്ടിൽ തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളാണ് താവഴിയിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞിനെ അണീക്കൻ ഇങ്ങോട്ട് കിഴപ്പട്ട് തിന്നിരിക്കും ഇനി ഇതിന്റെ അവകാശം പിറക്കാനിരിക്കുന്ന എന്റെ പേരക്കുട്ടിക്കാണ് സ്വാദി എന്താ എന്താ സംഭവിച്ചത്യാപ്റ്റൻ ഹെവി ബ്ലീഡിംഗുമായിട്ടാണ് ഇവിടെ വന്നത് അൺകോൺഷ്യസ് ആയിരുന്നു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്തെങ്കിലും ഒരു ചെറിയ സംശയം പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തെവിടെയാണ് ഞാൻ അവിടെ കൊണ്ടുപോയി കുഞ്ഞിനെ രക്ഷിക്കുമായിരുന്നല്ലോ എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ക്യാപ്റ്റൻ ഐ കൻ അണ്ടർസ്റ്റാൻഡ് യുവർ ഫീലിങ്സ് ബട്ട് സി ഇത് ഞങ്ങളുടെ ടെസ്റ്റിന്റെയോ ട്രീറ്റ്മെന്റിന്റെയോ കുഴപ്പം കൊണ്ടല്ല പിന്നെ എങ്ങനെ അത് നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കണം അവർക്കേ അത് പറയാൻ പറ്റും ഞാനിത് വിശ്വസിക്കില്ല സൂക്ഷിക്കണോ എന്നോട് ഞാൻ പല തവണ പറഞ്ഞതാണ് അമ്മ പറഞ്ഞ ഒരു കാര്യം ഒന്നും ചെയ്തില്ലല്ലോ അതൊക്കെ പറഞ്ഞതാണ് പറയും തള്ളിക്കളന്ന് നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ ആഗ്രഹമില്ല നിന്റെ കൂട്ടുകാരോട് പറയണം ഞാൻ കേട്ടതാ ും എനിക്ക് കഴിയില്ല ഇത്രയും വേഗം എനിക്ക് ഒരു അമ്മയാവാനായിട്ട് എന്നുള്ളത് സത്യമാണ് ഞാൻ ഞാൻ അമ്മ എങ്ങോട്ടാ പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത് എല്ലാം വെറുതെ അമ്മക്ക് പോകുന്നു ഉറപ്പായി ഇങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്റെ മോന് വേണ്ടിയിരുന്നത് നിന്നെ അറിയാനും സ്നേഹിക്കാനും കഴിവുള്ള ഒരു പാവം പെണ്ണും മതിയായിരുന്നു വരൂ കുറുപ്പ്

ഒരു കുഞ്ഞായാലും ഒരു അമ്മയായാലും നീ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നു ഇപ്പൊ ആ പ്രതീക്ഷയിൽ ഉണ്ടായി നിന്റെ ശരീരവും സൗന്ദര്യം ഉടയാതിരിക്കാൻ വേണ്ടിയല്ലേ നീ മഹാപാപം ചെയ്തത് അതെന്ത് പട്ടിയെ വിളിക്കേണ്ട പേരല്ലത് ആരം സ്ത്രീകളുടെ അന്തസ് ഉയർത്തിക്കാട്ടിയ ഒരു ധീരവനിതയുടെ പേരാണിത്

ൊഴി വെച്ചാ അവളുടെ ഒടുക്കത്തെ തുമ്പലും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർണങ്ങൾ വന്ന് മുമ്പിൽ പെടും ബുക്കിനെ ഓടിച്ചവളിക്ക് നിൽക്കുന്നുണ്ടല്ല അസത്തും പൊക്കിയോ അധികം നീവിടെ വന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇരുവശം ബോധപ്പെട്ട ഒരു കുത്തിയാമ്മെ ഓടി വന്നു എടി പോകാൻ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ പിന്നാലെ വരുന്നത് എന്തിനാന്നാ ചോദിച്ചത് മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശി പറഞ്ഞു എൻ്റെ പിന്നാലെ തലയ്ക്ക് വലിയ അസുഖം ഉണ്ടോ നിന്റെ എന്റെ പിന്നാലെ മാപ്പ്

ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ നാടൽപ്പം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടു തോന്നുന്നു അപ്പൊ ഞാനവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കിണ സഞ്ചിയും പിടിച്ച് പാമ്പ എടുത്തക്കാരനോ മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അവടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരമൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്ക കമൽഹാസന്റെ അവയ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറ നാളത്തെ മാറ്റ്നിക്ക് എന്നെ കൊണ്ടുവരുമല്ലോ